ഇന്ന് വൈകുന്നേരത്ത് വലിയൊരു മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പകൽ കുറച്ച് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്ത് നമ്മുടെ ചായയുടെയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മന്ദാരത്തിനെ ഒന്ന് വെട്ടി വൃത്തിയാക്കാൻ വിചാരിച്ചു. മന്ദാരത്തിലെ പൂക്കളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എപ്പോഴും മന്ദാരം പൂ കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വെട്ടിക്കളയും. പിന്നെ തെഴുത്ത് വരുമ്പോൾ ഒരുപാട് മൊട്ടുകളാവും കേട്ടോ. അതേപോലെ തന്നെ തെച്ചിയും ചെമ്പരത്തിയും പവിഴമല്ലിയൊക്കെ അങ്ങനെ വെട്ടിക്കൊടുക്കും കേട്ടോ. അവ വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ച് ഒരുപാട് മൊട്ടുകളുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പടക്കാരം കെട്ടി കിടക്കൂല, കാണുമ്പോൾ ഒരു വൃത്തിയായി നിൽക്കുകയും ചെയ്തോളും. പിന്നെ നമ്മൾ ചെമ്പരത്തി ചട്ടിയിൽ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ട ചെമ്പരത്തിയാണേ. അപ്പോൾ അവർ മല്ലിക ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ രണ്ടാളെയും കൂടി പിടിച്ച് ഞാൻ നിലത്തേക്ക് നട്ടിട്ടുണ്ട്. കാരണം ചെമ്പരത്തി ചട്ടിയിൽ വെച്ചാൽ അങ്ങോട്ട് എന്താ പറയുക, നല്ല ഇതായി വരില്ല. അപ്പം അത് കരുതി മഴയല്ലേ, അപ്പം നിലത്ത് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുമല്ലോ പറഞ്ഞിട്ട് രണ്ടും കൂടി നിലത്ത് വെച്ചിട്ടുണ്ട്. മല്ലിക ഒരുപാട് നട്ടു കേട്ടോ, പക്ഷെ ഒന്നും പൂവായി കിട്ടിയില്ല. എല്ലാം വലുതാവും, പിന്നെ കുറച്ച് അങ്ങനെ ചീഞ്ഞു പോവും. പിന്നെ നമ്മളെ ശംഖുപുഷ്പം നന്നായിട്ടുണ്ട് കാണാൻ, ഡബിൾ പെറ്റൽ.